എന്തിനാണ് നമുക്കൊരു ബിസിനസ് അവസരം അല്ലെങ്കിൽ ഒരു അഡീഷണൽ വരുമാനം എന്ന് ചോദിക്കുമ്പോൾ പലരുടെയും മനസ്സിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ ഒരു റിപ്പോർട്ട് നിങ്ങളുടെ കണ്ണ് തെളിയിക്കുന്നതായിരിക്കും. നബാർഡിന്റെ റിപ്പോർട്ടാണ്. അറുപത്തഞ്ച് ശതമാനം കുടുംബങ്ങൾക്കും സമ്പാദ്യമില്ല, കേരളത്തിലെ കുടുംബങ്ങൾ കടക്കണിയിലെന്ന് നബാർഡ് റിപ്പോർട്ട്. ഇത് ഒരു പുതിയ അറിവൊന്നുമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ഏത് സാധാരണക്കാരുടെ വീട്ടിൽ പോയി കഴിഞ്ഞാലും, ഇനി അങ്ങനെയല്ല, ഒരു മിഡിൽ ക്ലാസ് ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ പോയി കഴിഞ്ഞാലും അന്നത്തെ കാര്യങ്ങൾ നടന്നു പോകുന്നല്ലാതെ ഒരു വലിയ രീതിയിലുള്ള സമ്പാദ്യമോ അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിത രീതിയോ ഇവിടെ ജീവിച്ചു പോകാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു വരുമാനമാണ് നമുക്ക് എല്ലാവർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു മാറ്റം വരുത്തുക എന്നുള്ളത് കൂടിയാണ്. ശരിക്കും പറഞ്ഞാൽ പ്രധാനമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് നോക്കി, "Unemployment India's biggest concern, direct selling at rescue." ഇന്ന് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം തൊഴിലില്ലായ്മയാണ്. ഈ തൊഴിലില്ലായ്മയ്ക്ക് ഒരു രക്ഷ എന്ന് പറയുന്നത് ഡയറക്ട് സെല്ലിംഗ് ആണെന്ന് പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, ഇതിൽ ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ, ഒരു മൂലധനം ഇറക്കാതെ ഒരു സാധാരണക്കാരന് ലക്ഷങ്ങളും കോടികളും വാങ്ങിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയുടെ പേരാണ് ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഇതിന്റെ ഗ്രോത്ത് റേറ്റ് പറയുന്നത് ഞാൻ പറയുന്നതല്ല, കെ പി എം ജി പോലെയുള്ള ഓഡിറ്റിംഗ് ഫേമുകളും ഫിക്കി പോലുള്ള സംഘടനകളും പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയുമ്പോഴേക്കും അറുപത്തിനാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ടേൺ ഓവർ ഇന്ത്യയിൽ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഇൻഡസ്ട്രിയാണ് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി.